ഡെങ്കിപ്പനിയടക്കം പടർന്നു പിടിക്കുന്നതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ഞാറക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊതുക് വലയും കൊതുകിനെ കൊല്ലാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ബാറ്റുമായി പഞ്ചായത്ത് കവാടം ഉപരോധിച്ചു. ഞാറക്കൽ പഞ്ചായത്തിൽ കൊതുക് നശീകരണം താളം തെറ്റിയ അവസ്ഥയിലാണ്. മഴക്കാല പൂർവ്വ ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ ഒന്നും നടക്കുന്നില്ല. ഡെങ്കിപ്പനി ബാധിച്ച കണക്കിൽ നാൽപ്പത് പേരാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളതെങ്കിലും യഥാർത്ഥത്തിൽ നൂറിന് മേലെ ആളുകൾ രോഗാവസ്ഥയിലാണ്. സാധാരണ ജനങ്ങളുടെ ആശ്രയമായ ഞാറക്കൽ താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ കുറവ് കാരണം സ്വകാര്യ ആശുപത്രിയെ ആശ്രയിക്കേണ്ട സാഹചര്യത്തിലാണ്. ഉപരോധ സമരം D C C vice president Tito Antony ഉദ്ഘാടനം ചെയ്തു.
മഴക്കാല പൂർവ ശുചീകരണ പ്രവർത്തനങ്ങൾ, കാരണം മഴ വരുന്നതിന് മുമ്പേ അല്ലെങ്കിൽ മൺസൂൺ സീസൺ ആരംഭിക്കുന്നതിന് മുമ്പേ കാടകൾ കോരും, തോട് കോരും, അങ്ങനെയുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി പഞ്ചായത്ത് നടത്തേണ്ടതാണ്. പക്ഷേ ഇവിടെ ഈ പഞ്ചായത്ത് ഭരണസമിതി ഇവർക്കെല്ലാം വിഭാഗീയത മൂലം അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിത്തിരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെയും ഒക്കെ മറ്റും രാഷ്ട്രീയം കളിക്കുന്നതിനുള്ള താല്പര്യമേ ഇവിടുത്തെ ഭരണസമിതിക്കാർക്കുള്ളൂ. കാരണം ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിലൊന്നും അവർക്ക് ഇടപെടാൻ യാതൊരു വിധത്തിലുള്ള താല്പര്യമില്ല. നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അതിരൂക്ഷമായിട്ടുള്ള കുടിവെള്ളക്ഷാമം നമ്മുടെ ഈ പഞ്ചായത്തിലെ കിഴക്കൻ മേഖല വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള പകർച്ചവ്യാധി മൂലം അനേകം ആളുകൾ ദിനം പ്രതി ഹോസ്പിറ്റലുകളിൽ കയറിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഡെങ്കിപ്പനി ഒരാളുടെ രക്തത്തിലുള്ള കൗണ്ട് കുറച്ച് വളരെ തളർന്നു പോയി അവസാനം മരണം വരെ സംഭവിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുള്ള ഒരു ഒരു മരണം വരെ സംഭവിക്കാവുന്ന ഒരു തീവ്രമായിട്ടുള്ള അസുഖമാണ് ഡെങ്കി. അപ്പൊ ഇങ്ങനെയെല്ലാം വളരെ ഗുരുതര നിലയിലാണ് ഇന്ന് ഈ പ്രദേശവാസികൾ. ഇപ്പോൾ ഇവിടെ നിൽക്കുന്നവർ പോലും ഇപ്പോ ഏഹ്, ഇപ്പോഴും കൊതുക് ശല്യം അതിരൂക്ഷമാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പൊ ഓണമാവുമ്പോഴാണ് നമ്മൾ തിരുവാതിര കളിക്കുന്നത്. പക്ഷെ ഇപ്പോ ഓണത്തിന് മുമ്പേ തന്നെ ഇവിടുത്തെ പ്രദേശവാസികളെല്ലാം തിരുവാതിര കളിക്കേണ്ട ഒരു സ്ഥിതിയാണ്.
മണ്ഡലം പ്രസിഡന്റ് സൗമ്യ തോമസ് അധ്യക്ഷത വഹിച്ചു. സി പി എം പാർട്ടിയിലെ വിഭാഗീയത മൂലം പഞ്ചായത്തിൽ പേരിനു പോലും വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നും നേതാക്കന്മാർ പറഞ്ഞു. കോൺഗ്രസ് മണ്ഡലം president A P Lalu, youth Congress നേതാക്കന്മാരായ P G Prithviraj, Nivin Kunjaippa, Leo Kunjachan, K S Sreeyesh, Anoop Sasi, Ambrose Rexon, Congress നേതാക്കന്മാരായ K C Ambrose, Xavier Thundipparambil, Saju Mampilly, K V Ranjan, K Rajendran, P N Ranjan, Devasi Kunjachan, panchayat അംഗങ്ങളായ ആശ ടോണി, സോഫി വർഗീസ്, പ്രീതി ഉണ്ണികൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.